എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു നമസ്കാരം. ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ദേ കണ്ടില്ലേ, ഞങ്ങളുണ്ട്. ഇത് നമ്മുടെ ഒരു ചങ്ക് ബ്രോ സനലാണ്. സനൽ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
Okay okay. ഞങ്ങൾ രണ്ടുപേരും ഒരു വീഡിയോ, പുള്ളിക്ക് ഒരു റെസ്റ്റോറൻറ്റ് മുതലാളിയും കൂടെയാണ്. പുള്ളിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ ആദ്യം കാണുക. അതുകൂടാതെ ഇപ്പോൾ ദേ വണ്ടി തുറന്ന് നോക്കിയത് കണ്ടല്ലോ. വണ്ടി തുറന്ന് നോക്കി ഞങ്ങൾ നോക്കിയപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇമാരെന്തോ വലിയ മെക്കാനിക്കാണ്, ഒന്നും അറിയാൻ മേല. എനിക്കിതിനെക്കുറിച്ച് ABC അറിയാൻ മേല, ഈ പുള്ളിക്ക് അതിനെക്കാട്ടും അറിയാൻ മേല.
അത്രയും കൂടെ എനിക്കും അറിയാൻ മേല.
അതെ. അപ്പോൾ ഇത് സംഭവിച്ചെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിന്ന് സർവീസിന് പോകുന്ന വഴിയാണ്. വണ്ടി 2 മാസമായി ഇപ്പം സർവീസ് ചെയ്യാനായിട്ട് നോട്ടീസ് വന്ന് കിടക്കുന്നു. അപ്പം സമയം കിട്ടാഞ്ഞുകൊണ്ട് പോയില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് വണ്ടിക്ക് അകത്തു നോക്കുക, എരപ്പ് മുകളിൽ നോക്കുക. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് ഒന്ന് നോക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ അറിയാവോ, ചുമ്മാ തുറന്ന് നോക്കിയതാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ല ആൾക്കാരൊക്കെ റോഡിന് സൈഡിൽ, പക്ഷേ അറിയാൻ മേലാത്ത ആൾക്കാരായിരിക്കും. ഇനി വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നെങ്കിലേ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ശരിയാക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളിന്ന് സർവീസിന് പോവുകയാണ്. അതുകൂടാതെ ഒരു സേഫ്റ്റി റീകോളും വന്നിട്ടുണ്ട് ഈ വണ്ടിക്ക്. അപ്പം അത് ഞങ്ങൾ മോർവെൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ചേട്ടന്റെ വണ്ടി ഒന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ആ വണ്ടിയുടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അതുകൂടാതെ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും എല്ലാം ഒന്ന് കാണിക്കാം, ഇവിടെ എങ്ങനെയാണ് servicing ഒക്കെ ഉള്ളത്. അപ്പം എന്റെ വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ വണ്ടി dodge journey എന്ന് പറയും. അതായത് ഒരു അമേരിക്കൻ വണ്ടിയാണ്. സനൽ വണ്ടി ഓടിച്ചിട്ടുണ്ടല്ലോ എന്റെ വണ്ടി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം നമുക്ക് ഞാൻ തന്നെ പുകഴ്ത്തി പറഞ്ഞതിനെക്കാട്ടും പുള്ളിയോട് ചോദിക്കാം, സനലെ വണ്ടി ഓടിച്ചിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്?
നല്ല വണ്ടിയാണ്, നല്ല കൺട്രോളുള്ള വണ്ടിയാണ്. നമ്മൾ എത്ര സ്പീഡിൽ പോയാലും ജർക്കിങ്ങും ഒന്നുമില്ല.
അതെ അതെ.
സൂപ്പർ വണ്ടി.
പക്ഷേ ഈ dodge എന്ന് പറയുന്ന വണ്ടി ഓസ്ട്രേലിയയിൽ അത്ര വലിയ ഫേമസ് ഒന്നുമല്ല. ഇത് ഞാൻ എടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് വിലക്കുറവ് കിട്ടി, അതുകൊണ്ട് മാത്രമാണ് എടുത്തത്. പക്ഷേ എന്റെ ഒരു ഫേവറേറ്റ് കളറാണ് ഈ ചുവന്ന കളർ. അത് ഞാൻ ചുവന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഒറിജിനൽ വില ഞാൻ എടുത്തപ്പോഴത്തേക്ക് ഏകദേശം $48,000 ആയിരുന്നു. അത് ബാർഗൈൻ ചെയ്തപ്പോൾ 10,000, ഒരു ഡെമോ വണ്ടിയായിരുന്നു ഇത്. $10,000 കുറച്ച് കിട്ടും, 35,000. പിന്നെ നമ്മളെല്ലാവരും സെയിം വണ്ടി എടുത്താൽ മതി, എന്തെങ്കിലും ഒരു വ്യത്യസ്തമുണ്ട്. അതുകൊണ്ടാണ് ഈ വണ്ടി എടുത്തത്. അമേരിക്കൻ വണ്ടിയാണ്, ഓടിക്കാൻ നല്ല സ്മൂത്താണ്, പക്ഷേ മൈലേജ് ഒന്നും അത്ര കിട്ടുകയില്ല. അപ്പോൾ ഏതായാലും കുറേ പേരിനോട് ചോദിച്ചു, ചേട്ടാ വണ്ടി ഒന്ന് പരിചയപ്പെടുത്തും. അപ്പോൾ ആ വണ്ടിയുടെ അകമെല്ലാം പോയി നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടിട്ട് നമുക്ക് ആ journey പോകാം. വണ്ടിയെ പറ്റി പറയുമ്പോൾ ഇതാണ് വണ്ടിയുടെ എൻജിൻ. സംഭവം എല്ലാം നല്ല ക്ലീനാണ് കണ്ടോ. 3.6 ലിറ്റർ വണ്ടിയാണ്. പിന്നെ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് എന്റെ മുന്നിലത്തെ ഗ്രില്ലാണ്, അത് വളരെ ഇഷ്ടപ്പെട്ടുണ്ട്. ഇവിടെ നല്ലൊരു എംബ്ലമുണ്ട്, ഡോഡ്ജിന്റെ എംബ്ലം. പിന്നെ അത്രയൊക്കെ അറിയുള്ളൂ നമുക്ക്, ഈ പറഞ്ഞ കൂടുതലൊന്നും ഇതിനെപ്പറ്റി അറിയാൻ പറ്റില്ല. എങ്കിലും നല്ല വണ്ടിയാണ്. നമ്മൾ വണ്ടിയുടെ അകത്തോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട് റോയിൽ നമ്മൾ കയറി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തത് കാണാൻ പറ്റും. ഇവരുടെ നല്ല സ്റ്റിയറിംഗ് ആണ് കണ്ടില്ലേ, ഡോഡ്ജിൻ്റെ ഒരു എംബ്ലമുണ്ട്. എല്ലാം ഇവിടെ നമുക്കെല്ലാം കൺട്രോൾ ചെയ്യാം. പിന്നെ ഈ വണ്ടിയുടെ മെയിൻ ഒരു പ്രത്യേകത എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഒത്തിരി അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് വോളിയം, അതായത് ഇതിൻ്റെ ബോസിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റമാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാനുള്ളതും പിന്നെ AC just ഇത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സ്ക്രീനിലാണ് കാര്യങ്ങൾ മുഴുവൻ, ഇവിടെ നാവിഗേഷനും എല്ലാം ഇത്തല്ല. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള വണ്ടികളെ അപേക്ഷിച്ച് ഒരു സംഭവങ്ങളുമില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കപ്പ് ഹോൾഡേഴ്സ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ചെറിയൊരു സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ട് അവിടെ. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത DVD player ഉണ്ട് ഇതിനകത്ത് കണ്ടില്ല, അത് ഞാൻ പുറകോട്ട് വേണമെങ്കിൽ കാണിക്കാം. പിന്നെ ഇവിടെ സാധാരണ ആസ് യൂഷ്വൽ വണ്ടി പോണക്ക് തന്നെ ജസ്റ്റ് നമുക്ക് വെക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് 6 എയർ ബാഗാണ് അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഇൻറ്റീരിയറാണ് വണ്ടി കൊടുത്തത്. ഇവരുടെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഡോഡ്ജിൻ്റെ എംബ്ലമാണ് കണ്ടില്ലേ, എംബ്ലം അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ വണ്ടിയുടെ നമ്മുടെ സെക്കൻഡ് റോയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോർ ഫുള്ളായിട്ട് പോകണമെങ്കിൽ ഇങ്ങനെ നമുക്ക് മുഴുവനായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമുക്ക് കൊച്ചു കുട്ടികൾ, അതായത് ഏറ്റവും ചെറിയ കുട്ടികളല്ല ഉണ്ടെങ്കിലത്തെ നമുക്ക് ഈ സീറ്റ് ഇങ്ങനെ വലിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു ബൂസ്റ്റർ സീറ്റായിട്ട് ഉപയോഗിക്കാം. അതാണ് ഈ ഡോഡ്ജിൻ്റെ വേറൊരു പ്രത്യേകത. അതായത് വേറൊരു സീറ്റ് ഒന്നും നമുക്കിവിടെ വെക്കേണ്ട കാര്യമില്ല. അത് കൊച്ചു കുട്ടികളല്ല, എനിക്ക് തോന്നുന്ന ഏജ് 6 വയസ്സിന് മുകളിലോട്ടുള്ള പിള്ളേരെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡിലുമുണ്ട്. പിന്നെ ഇതിങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നടുക്ക് ഒരാൾക്ക് ഇരിക്കാം. അതല്ല നമുക്ക് ഹാൻഡ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇതിങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഇവിടെയും ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് കഴിഞ്ഞാൽ DVD player നമുക്കിടാം. അപ്പോൾ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും ചെറിയ സിനിമയൊക്കെ കണ്ടുപോലെ ലോങ് ട്രിപ്പ് പോകണമെങ്കിൽ ഇവിടെ ഇരിക്കാം. പിന്നെ അവിടെയും കൺട്രോൾ ചെയ്യുന്ന, അത് കൺട്രോൾ ചെയ്യുന്നു. പിന്നെ പുറകിൽ ക്ലൈമറ്റ് കൺട്രോൾ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ചെറിയ LED ലൈറ്റാണ് ഇതിന് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് ഉണ്ടല്ലേ. പിന്നെ ഇത് 7 സീറ്റാണ് വണ്ടി, ഇത് കണ്ടില്ലേ, പുറകിൽ നിന്നുണ്ട്. പക്ഷേ വലിയ ആൾക്കാർക്കൊന്നും ഇരിക്കാൻ പറ്റില്ല, പിള്ളേരാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ടിരുന്ന് പോകാം. അതാണ് ഈ വണ്ടിയുടെ വേറൊരു പ്രത്യേകത. പിന്നെ ഈ വണ്ടിയുടെ വേറൊരു പ്രത്യേകത എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു സംഭവം, ഇവിടെ നമുക്കൊരു ചെറിയ കപ്പ് ഹോൾഡേഴ്സും ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ഈ സീറ്റ് പൊക്കുകയും പൊക്കുകയും ഇവിടുന്ന് പുറകിൽ നിന്നാണ് ഇത് മടക്കിയിട്ടാണ് നമ്മൾ പുറകോട്ട് കയറുന്നത്. അതുകൂടാതെ ഈ വണ്ടിയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ വണ്ടിക്കില്ലാത്തൊരു പ്രത്യേകത, ഇത് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഹിഡനായിട്ടുള്ള ഒരു ചെറിയൊരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും സാധനമൊക്കെ ആരും കാണാതെ ഒളിപ്പിച്ചുകൊണ്ട് പോകണേ ഇവിടെ വെച്ചാൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും സേഫ്റ്റി ആയിട്ടുള്ള സംഭവങ്ങൾ ഇത് ഇവിടെ വെക്കാം. ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, ഒരു മനുഷ്യനറിയില്ല. അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇതൊരു അമേരിക്കൻ വണ്ടിയാണ്. ഇവിടെ അത്ര വലിയ പോപ്പുലർ അല്ല. ഇപ്പോൾ dodge സത്യം പറഞ്ഞാൽ ഇവിടെ നിർത്തി. ഇപ്പോൾ ഫിയറ്റുകാർ അത് ഏറ്റെടുത്തു ഈ വണ്ടി. ഇല്ല, എനിക്ക് ആ കളറാണ് വണ്ടി ഇഷ്ടം. പിന്നെ 19 ഇഞ്ച് അലോയ് വീലാണ്. ഇതൊക്കെയാണ് മെയിനായിട്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആ വണ്ടി ആ യാത്ര പോകാം. സാറേ വണ്ടിയെല്ലാം പറഞ്ഞു നമുക്ക് പോയാലോ? ഓക്കെ എന്നാൽ. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി. ഇപ്പോൾ അതിനാൽ നമ്മൾ തിരിച്ച് മോർവെല്ലിലോട്ട് പോവുകയാണ്, സർവീസിന് പോവുകയാണ്.
ഞങ്ങളങ്ങനെ വണ്ടി ഓടിച്ച് നമ്മുടെ ഇതാണ് നമ്മൾ വണ്ടി എടുത്ത സ്ഥലം. ഇത് ഗ്രേറ്റ് വോൾ, ഇത് കണ്ടോ, ഇത് chrysler എന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ.
Arriving at destination on left.
ഇതിൻ്റെ സംഭവം വെച്ച് കഴിഞ്ഞാൽ വലിയ, നമ്മുടെ നാട്ടിലെ അത്ര വലിയ ഇതൊന്നുമല്ല, എങ്കിലും കുഴപ്പമില്ലാതെ ചെറിയൊരു സർവീസ് സെൻ്ററാണ്. മോർവെൽ എന്ന് പറയുന്ന സ്ഥലമാണ് ഇത് കണ്ടില്ലേ. ഏതായാലും നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് സർവീസിന് കൊടുക്കാനായിട്ട് അകത്തോട്ട് പോവുകയാണ്. നമ്മുടെ വണ്ടി ഇത് എവിടെ കിടപ്പുണ്ട് സർവീസിന്. അല്ല, രാവിലെ എത്രാമത്തെ വണ്ടിയെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ അല്ലേ?
രണ്ടാമത്തെ.
രണ്ടാമത്തെ, അതെ. അപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ് നമ്മുടെ രണ്ട് ഇപ്പോൾ എടുത്തുകൊണ്ട് പോകുന്നത്. ഇതാ നമ്മൾ വന്ന കണ്ടില്ലേ, നമ്മുടെ സർവീസ് സെൻ്ററാണ് ഇത്. ചെറിയൊരു സർവീസ് സെൻ്ററാണ് കണ്ടില്ലേ, ചെറിയൊരു സെൻറ്റർ. നമ്മുടെ നാട്ടിലെ അത്ര വലിയ സെറ്റപ്പുകൾ വരുന്നില്ല. ഏതായാലും നമുക്ക് അകത്തോട്ടൊക്കെ പോയി നോക്കാം. ഉണ്ടല്ലേ, കുറേ നല്ല വെടിക്കെട്ട് വണ്ടികളൊക്കെ കിടപ്പുണ്ട് ഉണ്ടല്ലേ. ജീപ്പ് ഉണ്ടല്ലേ, പുതിയ വണ്ടികളാണ് ഇതെല്ലാം കണ്ടോ. ജീപ്പാണ് ഇവിടെ മെയിൻ സെൻറ്റർ, ഇപ്പോൾ ജീപ്പാണ് കണ്ടില്ലേ. അതായത് നമ്മളിവിടെ സർവീസിന് കൊടുത്തു, ഏകദേശം ഒരു 2 മണിക്കൂർ എടുക്കുന്ന, 2-2.5 മണിക്കൂർ എടുക്കുന്ന പറഞ്ഞല്ലേ.
2.5 മണിക്കൂർ.
അപ്പം അവിടെ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഇരിക്കാനും പിടിക്കാനൊക്കെ, ചായയൊക്കെ ഉണ്ടാകത്ത്. പക്ഷേ ഞങ്ങളിവിടെ ഒരു ചെറിയ ഷോപ്പിംഗ് മോളുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയി ചെറിയ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അങ്ങോട്ട് പോകാം. ഇത് മോർവെൽ എന്ന് പറയുന്ന സ്ഥലമാണ്. മെൽബോൺ എത്ര കിലോമീറ്റർ ഉണ്ട് ഇത്?
മെൽബണിൽ നിന്നൊരു 100 കിലോമീറ്റർ കാണും.
ആ, മെൽബോണിൽ 100 കിലോമീറ്റർ ഉണ്ട്. ഇവിടുത്തെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മെൽബോണിൽ ട്രെയിൻ സർവീസൊക്കെ ഉണ്ട് ഇങ്ങോട്ട്. ചെറിയൊരു സിറ്റിയാണ്, അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ വലിയ സർവീസ് സെൻറ്ററോ അങ്ങനെയൊന്നും അല്ല, ചെറിയ ചെറിയ. പക്ഷേ സിറ്റിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ സർവീസ് സെൻറ്ററൊക്കെ ഉണ്ട്.
അതെ ഉണ്ട്.
ഓക്കെ, ഏതായാലും ഞങ്ങൾ ഷോപ്പിംഗ് സെൻറ്ററിന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഇത് കണ്ടോ, ഇത് മുഴുവൻ ഇവരുടെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, ഒരു അല്ലേ, മുഴുവൻ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇവിടെ വർക്കും കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഏരിയ, അല്ലാതെ ഒരു റെസിഡൻഷ്യൽ ഏരിയ അല്ല. ഇതുണ്ടല്ലേ, ഇവിടെ ഒത്തിരി ഷോപ്പുകൾ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയലായിട്ടുള്ള പ്ലംബിംഗ് സെൻറ്റർ ഉണ്ടോ, അങ്ങനെയുള്ള ഫോർക്ക് ലിഫ്റ്റിൻ്റെ സെൻറ്റർ, അങ്ങനെയുള്ള ചെറിയ ഇൻഡസ്ട്രി. ഇത് അവിടെ വർക്ക് നടപ്പുണ്ടല്ലേ, ഇത് കണ്ടോ, ഇങ്ങനെ ഇതെല്ലാം ഉണ്ട്. ഇതാണ് ഇൻഡസ്ട്രിയൽ ഏരിയ ആണിത്. ഇത് നമ്മുടെ കാറ് സർവീസ് ചെയ്യാൻ വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഈ ഷോപ്പിംഗ് സെൻറ്റർ അത് വന്നപ്പോഴത്തേക്ക് അവിടെ ട്രെയിൻ പോകുന്നത് കണ്ടോ അല്ലേ? തന്നെ ട്രെയിൻ വരുന്നുണ്ടോ? ട്രെയിൻ ഇവിടെയൊക്കെ ട്രെയിൻ സർവീസ് ഉണ്ട്. നമ്മുടെ അങ്ങോട്ട് വന്ന ഒന്നായി സൈഡിലോട്ട് ട്രെയിനില്ല. ആ പാടെ 2 ബോഗിയേ ഉള്ളൂ അല്ലേ? വേണ്ട വരുന്നു. ഇത് മെൽബൺ പോകുന്നതാണ്, വീലൈൻ അല്ലേ?
ഫീലായി.
മെൽബൺ പോകുന്ന ചെറിയ 2 ബോഗിയുള്ള ട്രെയിനാണ്. അത് വന്നുണ്ടോ, വേണ്ട പോകുന്നു കണ്ടോ കണ്ടോ ട്രെയിൻ പോയി. അതേ മെൽബൺ പോവാണ് ആ ട്രെയിൻ. അതാണ് ഈ മോർബൽ ചെറിയ സിറ്റി ആണെങ്കിൽ ഇവിടുന്ന് ട്രെയിൻ സർവീസ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്ന ഒന്താഗിയിൽ നിന്ന് ട്രെയിൻ സർവീസ് ഇല്ല. പണ്ട് തൊട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതായത് 1974 അവിടുത്തെ ട്രെയിൻ നിന്ന് പോയത്. ആ കോളിൻ്റെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക്.
ആ ഓക്കെ.
ഏതാ നമുക്ക് അങ്ങോട്ട് സിറ്റി സെൻറ്ററിൽ പോവാം. ഇതാണ് ഷോപ്പിംഗ് സെൻറ്റർ. അത്യാവശ്യം വലിയൊരു ഷോപ്പിംഗ് സെൻറ്ററാണ്. കാരണം അവിടെ കുറേ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ചുമ്മാ ഇതുവഴി ഒന്ന് കയറി നടക്കാൻ വേണ്ടി വന്നതാണ്.
ഇന്ന് വിനിച്ചേട്ടൻ്റെ ചിലവുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ എൻ്റെ ചിലവുണ്ടെന്ന് അല്ല അതിനാ വന്നേക്കുന്നത്, കൊച്ചു കള്ളൻ. അപ്പം നമ്മൾ ഷോപ്പിംഗ് സെൻറ്റർ അങ്ങോട്ട് പോവാണ്. ഇവിടുന്ന് മെൽബോണിലൊക്കെ ബസ്സുണ്ട്. വലിയ അങ്ങേയറ്റത്തെ ഷോപ്പിംഗ് സെൻറ്റർ എന്നില്ല, അത്യാവശ്യം കടകളെല്ലാം ഉണ്ട്. ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവാം. ഇതതിൻ്റെ പാർക്കിംഗ് ആണ്. ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്, കണ്ടില്ലേ? പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവാം. അതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതിൻ്റെ പേര് മിഡ് വാലി ഷോപ്പിംഗ് സെൻറ്റർ എന്നാണ്. അപ്പം നമ്മൾ അതിനകത്തോട്ട് കയറുകയാണ്, കണ്ടില്ലേ? ഇതാണ് മിഡ് വാലി ഷോപ്പിംഗ് സെൻറ്റർ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ ഷോപ്പിംഗ് സെൻറ്റർ. ഇപ്പോൾ അതിനകത്ത് കയറിയേക്കാണ്. ഇവിടെ ഷൂവിൻ്റെ കടകളുണ്ട്, അല്ലാതെ ചെറിയൊരു മൊബൈലിൻ്റെ ഷോറൂമുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ ഷോപ്പിംഗ് സെൻറ്റർ. പക്ഷേ ആൾക്കാരില്ലെന്ന് മാത്രമേ ഉള്ളൂ മേടിക്കാനായിട്ടല്ലേ.
അതെ, ഇഷ്ടംപോലെ കടകളുണ്ട്.
കടകളുണ്ട്, പക്ഷെ ആൾക്കാരൊന്നുമില്ല, കണ്ടില്ലേ? ചെറിയ ചെറിയ ഷോപ്പുകളാണ് അതെല്ലാം ഉണ്ടോ. ഇപ്പോൾ വണ്ടി സർവീസ് ചെയ്യുന്നതിന് ഞങ്ങൾ ഇവിടെയാണ് സ്പെൻഡ് ചെയ്യുന്ന ടൈം. ഇതും ഒരു ഷോറൂമാണ്. ഇങ്ങനെ ഇഷ്ടംപോലെ ഷോറൂമാണ്. ഈ ചെറിയ ഇരിക്കാനുള്ള ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ ലുലു മാളൊന്നും വെച്ച് കമ്പയർ ചെയ്യുക ചെയ്യരുത്. ചെറിയ ഇവിടങ്ങളിലുള്ള ചെറിയ സിറ്റികളിലെ ചെറിയ ഷോപ്പിംഗ് മാൾ ഇതുപോലെ കാണാനില്ലേ.
നമ്മുടെ ലുലു.
നമ്മുടെ ലുലു മാളാണ്, അതുകൊണ്ട് കുഴപ്പമില്ലല്ലേ.
നമ്മുടെ ലുലു.
അതെ, ഉള്ള ജുവലറി, ചെറിയ ജുവലറിയുടെ കടകളൊക്കെ കണ്ടില്ലേ. ഇതാണ് ഷോപ്പിംഗ് സെൻറ്റർ അല്ലേ. അവിടെ ഒരു കഫേ ഉണ്ട് അല്ലേ.
ആ, എൻ്റെ വാച്ചിന് ബാറ്ററി
വാച്ചിന് ബാറ്ററി മേടിക്കണം. ഞങ്ങൾ രണ്ടുപേരുടെയും വാച്ചിൻ്റെ ബാറ്ററി തീർന്നു പോയി. ബാറ്ററി മാറാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ not the point, ബാറ്ററിക്ക് $15.
$15. $15 നല്ല വാച്ചും കിട്ടും ഇവിടെ.
അതെ, $15 വേറെ നല്ല വാച്ചും കിട്ടും. പക്ഷേ ബാറ്ററി മാറുന്നതിനാണ് കാശ് കൂടുതൽ എന്നാണ് പറഞ്ഞത്. ഏതായാലും കൊടുത്ത് 10 മിനിറ്റ് വരാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഇതുവഴിയൊക്കെ ഒന്ന് കറക്കാൻ തരും.
ബേക്കറി ഉണ്ട് അല്ലേ? ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ബിഗ് ഡബ്ല്യു വലിയ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഈ ഷോപ്പിംഗ് സെൻറ്ററിനകത്ത് കണ്ടോ. നമ്മൾ കാപ്പി ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പം കിട്ടുമല്ലേ? ഇപ്പം കിട്ടും. നമ്മൾ അവിടുത്തെ കാപ്പി ഓർഡർ ചെയ്തു, ഇനി ഇപ്പം കാപ്പി കിട്ടും. ഇപ്പം സനലിന് ചിലവ് ചെയ്തില്ല എന്ന് പറയരുതേ, ഒരു ചായ ഏതായാലും മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്.
കാപ്പിയിൽ ഒതുക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ.
ആ അത് കുഴപ്പമില്ല, ഏതായാലും ആദ്യം ചായ തന്നെ തുടങ്ങിയേക്കാം. നമ്മൾ കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി സനൽ പോയി എടുത്തോണ്ട് പറഞ്ഞു, ഞങ്ങൾ അതാണ് കൊണ്ട് എടുത്തോണ്ട്. ഓക്കെ ആണോ? കിട്ടിയോ? ഇത് ലാറ്റെ അല്ലേ?
അതിനകത്ത്
അത് ലാറ്റെ, അത് മൊക്ക. ഇതൊന്നും നമ്മൾ കുടിക്കുന്നില്ല, നമുക്ക് ഇച്ചിരി കട്ടൻ കാപ്പി കുടിച്ചെങ്കിൽ മാത്രമേ ഇറങ്ങുള്ളൂ. ഇനി ഇവിടൊക്കെ വരുമ്പം ഇങ്ങനെയൊക്കെ ഒന്ന് കുടിക്കുന്നുള്ളൂ അല്ലേ സാറേ?
ചെറിയ പരിഷ്കാരമാണ്.
ചെറിയ പരിഷ്കാരം എന്നുള്ളൂ, അല്ലാതെ വലിയ സംഭവമില്ല. നമുക്ക് ഇച്ചിരി കട്ടൻ കാപ്പി കുടിച്ചില്ലെങ്കിൽ നമുക്ക് രാവിലെ ഒരു സുഖം കിട്ടുകയില്ല. ഇതല്ല, ഇതാണ് മൊക്ക, അത് ലാറ്റെ കേട്ടോ. സനൽ ലാറ്റെ, ഇത് മൊക്ക. ഷോപ്പിംഗ് സെൻ്ററിൽ വന്നപ്പോൾ ചുമ്മാ ഒരു കാർ ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ കിടക്കുന്നത്. ഏതാ? ടർബോ ഡീസലല്ലേ?
Turbo petrol
പെട്രോളാണോ? ആ ഓക്കെ. ഇത്
ഹോൾഡൻ ഇക്കിനോ
ഹോൾഡൻ ഇക്നോസ് ആണ്. അതിന് $30,000 കണ്ടില്ലേ? $30,000. 30,000 എന്ന് പറയുമ്പോൾ 3-5 15 ലക്ഷം രൂപ.
15 ലക്ഷം രൂപ.
ആക്ച്വലി നമ്മുടെ നാട്ടിലേക്കാട്ടിലും വണ്ടിക്കൊക്കെ വിലക്കുറവ് കൂടാണ് അല്ലേ?
പിന്നെ
അല്ല, എൻജിനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് എല്ലാം തുറന്ന് വെച്ചേക്കുന്നുണ്ടോ. ഹോൾഡനാണ് ഇവിടെ. ഹോൾഡൻ ഇച്ചിരി ഫേമസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് ഹോൾഡൻ. അതണ്ടേ ഹോൾഡൻ, ടെറാൽഗൻ ഹോൾഡൻ. 30,000 ഈ വണ്ടി. വലിയ കുഴപ്പമില്ല, നല്ല ഹാച്ച് ബാക്ക് എല്ലാം ഉണ്ട് അല്ലേ?
വലിയ വണ്ടിയാണ്.
വലിയ വണ്ടിയല്ലേ?
5 സീറ്റർ ആണോ? 5 seater
5 സീറ്ററാണ്. 5 സീറ്ററാണ്, 5 സീറ്ററാണ്. പക്ഷേ കുഴപ്പമില്ലാത്ത ഒരു കാര്യങ്ങളെല്ലാം അകത്ത് ഇൻറ്റീരിയർ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഒരു ചെറിയ വണ്ടി കിടപ്പുണ്ട് ഡിസ്പ്ലേ. അതും ഹോൾഡനാണ്. അതിന് എത്ര രൂപയാണെന്ന് നോക്കാം. എന്നാ വണ്ടിയാണ്? ചെറിയൊരു വണ്ടിയാണ് കണ്ടില്ലേ സാറിന്? അതിന് എത്ര രൂപ വണ്ടി നോക്കിയ സംഭവം?
Holden Astra.
Holden hatch back അല്ലേ?
Astra
എത്രയാണ് വില എഴുതിയേക്കുന്നത്?
Astra അല്ല, സെഡാനാ.
സെഡാനാണോ? Okay okay,
അതിന് 36,000 വരെ ഉണ്ട് ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ. ഇത് ബേസിക്കാന്ന് തോന്നുന്നു. ഓക്കെ,
അല്ല, സെഡാന് 33,900.
$26,000 അല്ലേ?
ഇപ്പോൾ 25,900.
25,000. 25,000 എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു എത്ര ലക്ഷം രൂപ വരും?
12.
12 ലക്ഷം രൂപ വരും. ആ 12 ഇത് ബാർഗൈൻ ചെയ്യുകയാണെങ്കിൽ ഒരു 10 ലക്ഷത്തിനൊക്കെ കിട്ടും അത്. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇത് ഒരു ചെറിയ വണ്ടിയാണ് കിടക്കുന്നത്.
നമ്മുടെ ഓപ്പൽ ആസ്ട്രേൻ്റെ സെയിം സംഭവം.
ഓപ്പൽ ആസ്ട്രയുടെ അല്ലേ? ചെറിയൊരു വണ്ടിയാണ്. പക്ഷേ ഇവിടെ ഈ വണ്ടിയൊക്കെ ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു 12 ലക്ഷമാണ് നമ്മുടെ നാട്ടിലെ വില. പക്ഷേ ബാർഗൈൻ ചെയ്ത് ഒരു 10 ലക്ഷത്തിനൊക്കെ സുഖമായിട്ട് കിട്ടും അല്ലേ? അപ്പോൾ ഞങ്ങൾ ഈ ഷോപ്പിംഗ് സെൻറ്ററിലൊക്കെ പോയി സനൽ എന്നോട് പറഞ്ഞ് ചേട്ടാ ചിലവ് ചെയ്യണം. അപ്പോൾ സനൽ ഞാനൊരു ചായ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നോട് ചോദിച്ചേക്കരുത് കേട്ടോ. അപ്പോൾ ഇറങ്ങി ഇനിയിപ്പോൾ ഞങ്ങൾ വണ്ടി കിടക്കുന്നിടത്തോട്ട് പോവാണ്, സർവീസ് സെൻറ്റർ. ചുമ്മാ അതുവഴിയൊക്കെ ഞങ്ങളൊന്ന് കറങ്ങി ചുമ്മാ ഇച്ചിരി അതുവഴിയൊക്കെ കയറി വാച്ചിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് മാറി. അപ്പോൾ മുമ്പേ പറഞ്ഞ വാച്ചിൻ്റെ ബാറ്ററിക്ക് $15 വാച്ച് മേടിക്കണമെങ്കിൽ $10 കിട്ടും. പക്ഷേ ബാറ്ററി മേടിച്ചു ഏതായാലും. അപ്പോൾ ഏതായാലും ഞങ്ങൾ നമ്മുടെ വണ്ടി ഇരിക്കുന്ന സർവീസ് ഇപ്പോൾ ആയി കാണുമെന്ന് തോന്നുന്നു. ഏതായാലും ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി വണ്ടി എടുത്തുകൊണ്ട് വേണം വീട്ടിലോട്ട് പോകാനായിട്ട്.
നമ്മളിവിടെ വന്നു, വണ്ടി ആയോ ഇല്ലയോ എന്നറിയാൻ പറ്റില്ല. ഏതായാലും അകത്തോട്ട് പോവാണ്. ഇത് ഇവിടുത്തെ ഒരു ചെറിയൊരു വെയിറ്റിംഗ് ഏരിയ ആണ് കണ്ടില്ലേ. ഒരു TV ഉണ്ട്, ജസ്റ്റ് ഡോഡ്ജിൻ്റെ ഒരു ഡിസ്പ്ലേ ഉണ്ട് കണ്ടില്ലേ. അത് ജസ്റ്റ് ഒരു സീറ്റിംഗ് ഇറങ്ങി ഇത്രയേ ഉള്ളൂ സംഭവം ഇവിടെ ആക്ച്വലി ഉണ്ടല്ലേ. നമ്മുടെ നാട്ടിലെ പോകണം ഇങ്ങനെ ചില്ലിനകത്തൂടെ വണ്ടി സർവീസ് ചെയ്യുന്ന കാണാനൊന്നും പറ്റില്ല. ചില സ്ഥലത്തൊക്കെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ കോട്ടയത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും ഈ ടൊയോട്ടയുടെ സർവീസ് സെൻ്ററൊക്കെ. അതൊക്കെ വലിയ സർവീസ് സെൻ്ററാണ്. ഇതിപ്പോൾ ചെറിയൊരു സ്ഥലമായതുകൊണ്ട് ഇവിടുന്നാണ് വണ്ടി മേടിച്ചുകൊണ്ട് ഇവിടെ തന്നെയാണ് റെഗുലർ സർവീസ് ചെയ്യുന്നത്. ഏതായാലും അവർ പറഞ്ഞു ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. ഏതായാലും ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടെ ചെറിയൊരു അവരുടെ ഒരു ഇരിക്കാനുള്ള സീറ്റും എല്ലാം ഉള്ളൊരു ചെറിയ സ്ഥലമാണ് അല്ലേ. വണ്ടി സർവീസ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അവർ റോഡ് ടെസ്റ്റ് ചെയ്തിട്ട് ചുമ്മാ കൊണ്ടുവന്ന് വെക്കുകയാണല്ലേ. നമ്മുടെ വണ്ടി സർവീസായി ഉണ്ട്. അതാണ്ടേ
കഴിയോ?
ആ വാട്ടർ സർവീസൊക്കെ ചെയ്ത് കഴുകി കൊട്ടപ്പനായിട്ടുണ്ട്. അകത്ത് കൊണ്ടുപോയിട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അതെ, വണ്ടി അവരെ റോഡിൽ കൂടെയൊക്കെ സർവീസ് കഴിയുമ്പോൾ എല്ലായിടത്തും ചെയ്യുന്നതാണല്ലോ. റോഡിൽ കൂടെയൊക്കെ ഓടിച്ച് വാട്ടർ സർവീസൊക്കെ ചെയ്ത വണ്ടി കൊട്ടിയിട്ടുണ്ട്. അപ്പം വണ്ടിയുടെ സർവീസിന് ഇതിപ്പോൾ ഏതാണ്ട് 2 വർഷമായി വണ്ടി എടുത്തിട്ട്. ഇത് 25,000 കിലോമീറ്ററിന് സർവീസായിരുന്നു. പറയുമ്പോൾ എല്ലാം പറയണല്ലോ, $300 ഇപ്പോൾ ഈ വണ്ടി സർവീസ് ചെയ്തത്. ജസ്റ്റ് ഓയിൽ ചേഞ്ച് ചെയ്ത് ജസ്റ്റ് ചെക്ക് ചെയ്തൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ എന്റെ വണ്ടി പരിചയപ്പെടുത്തി, നമ്മൾ ഈ സിറ്റിയൊക്കെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തി, വലിയ സംഭവങ്ങളൊന്നുമല്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഇൻഫർമേഷനും പല രീതിയിലുള്ള പല ഡിഫറെൻ്റായിട്ടുള്ള വീഡിയോസാണ് ഞാനിടുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ സനൽ സാറും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ കൂടെ വന്നതിന് വളരെ സന്തോഷം. അപ്പം നിങ്ങളുടെ വിലയേറിയ സമയം ഈ വീഡിയോ കാണാനായിട്ട് ചിലവഴിക്കുന്നതിന് ഒരിക്കൽ കൂടി തന്നെ പറയുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത നല്ലൊരു സബ്ജക്റ്റ് വരുന്നതിന് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.